ഈ പൊതുപ്രഭാഷണങ്ങളൊക്കെ ടൗണുകളിലും അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലൊക്കെ സ്റ്റേജ് കെട്ടി പ്രാഗത്ത് നടത്തുന്നത് പ്രസംഗിക്കുന്നതൊക്കെ നിർത്തലാക്കണം അതൊന്നും പാടില്ല അല്ലെങ്കിൽ അതൊക്കെ എന്താ പറയുക കവല പ്രസംഗങ്ങളാണ് ഇതൊക്കെ ഒഴിവാക്കണമെന്നായിരുന്നു അന്ന് നിങ്ങൾ പറഞ്ഞിരുന്നത് ഇപ്പോൾ കുറച്ചു കാലത്തിന് ശേഷം നിങ്ങൾ തന്നെ വലിയ വലിയ ഹാളുകൾ ബുക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട് പരിപാടികൾ നടത്തുന്നുണ്ട് കവല പ്രസംഗങ്ങൾ നടത്തും ഓരോ സ്റ്റേജ് കിട്ടിയിട്ട് നിങ്ങൾ പ്രസംഗം നടത്തുന്നുണ്ട് നോട്ടീസ് ഒട്ടിക്കുന്നുണ്ട് അപ്പോൾ നോട്ടീസ് ഒട്ടിക്കാൻ പാടില്ല നോട്ടീസ് ഒട്ടിക്കാൻ പോകുന്നവർക്ക് ജാമ്യ നഷ്ടപ്പെടാനൊക്കെ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നത് അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോട്ടീസ് ഒട്ടിക്കുന്നുണ്ട് നിങ്ങൾ കവല പ്രഭാഷണം നടത്തുന്നുണ്ട് അതുപോലെ തന്നെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ടുണ്ട് അതേപോലെ തന്നെ അങ്ങാടികളിലും അതേപോലെയുള്ള റോഡ് സൈഡുകളിലും മറ്റുമൊക്കെ വെച്ചുകൊണ്ടുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളെ കവലപ്രസംഗം എന്ന് പറയുകയും അത്തരം കവലപ്രസംഗങ്ങൾ നമുക്ക് വേണ്ട നമുക്ക് പള്ളികൾക്കുള്ളിലെ ദർസ് മതി എന്ന് ശക്തമായി വാദിച്ച ആളുകൾ ഇന്ന് അലഹമില്ല ഒട്ടുമിട്ട അങ്ങാടികളിലും പ്രോഗ്രാം വെച്ചുകൊണ്ട് വളരെ ഭംഗിയായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോൾ ഒരു കാലത്ത് അതൊക്കെ മനുഷ്യജിന് വിരുദ്ധമാണ് അതല്ലെങ്കിൽ ശരിയല്ല എന്ന് പറഞ്ഞതിന് ഇന്ന് അവർ അംഗീകരിക്കുന്നു അതേപോലെ തന്നെ നോട്ടീസുകൾ വിതരണം ചെയ്യൽ നോട്ടീസ് അടിക്കൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പണ്ട് പറഞ്ഞതാണ് പോസ്റ്റ് ഒട്ടിക്കാൻ പാടില്ല പോസ്റ്റർ ഹറാമായിരുന്നു ആ കാലഘട്ടത്തിൽ അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ പിന്നെ രോഗാനോട്ടി അത് പാടില്ല എന്തെല്ലാം കാര്യങ്ങൾ കാര്യങ്ങളോട് പറഞ്ഞു നമ്മളിവിടെ പൊതുപരിപാടികളെക്കാളേറെ നമ്മുടെ ആളുകളുടെ തെർബീയത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് ആ തെർബീയത്തിൻ്റെ രീതി നമ്മളിവിടെ പരിച്ചു വന്ന രീതി അല്ല വേണ്ടത് നമ്മൾ അതിലെന്ത് വേണം ചില ഈ ഉലമാക്കൾ ലോകത്തുടനിയുള്ള ആളുകളെ എങ്ങനെ തെർബീയം ചെയ്യുന്നു ആ രീതി ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കണം അപ്പോൾ അതിലെന്ത് വേണം നമ്മളൊന്നും വലിയ ബുദ്ധി പണ്ഡിതന്മാരും പണ്ഡിതന്മാരും അല്ല ഇവിടെയുള്ള ഇടത്തരം ദായിമാർ അറബി പുസ്തകങ്ങൾ വായിച്ചിട്ട് ഒലമാക്കളുടെ ഗ്രന്ഥം വായിച്ചിട്ട് അപ്പൊ ആ പുസ്തകങ്ങളെ അവലംബിച്ച് ക്ലാസ് എടുത്താൽ അബദ്ധങ്ങൾ കുറയും അപ്പൊ നമ്മുടെ ആളുകൾക്ക് ആദ്യം ആദ്യം പഠിപ്പിക്കേണ്ട ഏതാണ് പിന്നെ പഠിപ്പിക്കേണ്ട ഏതാണ് അതിനൊക്കെ ഒരു സിലബസ് രൂപത്തിൽ തന്നെ ചില ചിലവാക്കൾ പറഞ്ഞിട്ടുണ്ട് അതിവിടെ പഠിപ്പിക്കണമെങ്കിൽ നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ ആ പൊതുപ്രസംഗം പാടില്ല എന്ന് പറഞ്ഞു അപ്പൊ അതന്ന് ഇപ്പോൾ മെസ്സേജ് വന്നിരിക്കുകയാണ് പൊതുപ്രസംഗം പ്രസംഗം പാടില്ല എന്നുള്ളതിൽ പൊതു പ്രസംഗത്തിനിറങ്ങുന്നു സംഘടന പാടില്ല എന്ന് പറഞ്ഞവർ സംഘടിക്കുന്നു പിന്നെ പോസ്റ്റർ ഒട്ടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞവർ പോസ്റ്റർ ഒട്ടിക്കുന്നു മൂന്നും കളവാണ് ധൈര്യവൻ ആരാകട്ടെ ആ സാധ്യ ഒന്നോ കേട്ടതാണ് ലോകത്തുടനീലുള്ള ചെലഫി ഇലമാക്കൾ ചെലഫി കൂട്ടായ്മകൾ എങ്ങനെയാണ് ആളുകളെ ചെയ്യുന്നത് ആ രീതി നമ്മൾ ഇവിടെ കൊണ്ടുവരണം ആളുകൾക്ക് ഛർദ്ദീയത്തിന് മുന്തിയ പ്രാധാന്യം കൊടുക്കണം പൊതു പ്രസംഗത്തിനെല്ലാം മുന്തിയ പ്രാധാന്യം കൊടുക്കണം അത് പറഞ്ഞേണ്ടി വരുന്നതാ പൊതുപ്രസംഗം പാടില്ല എന്ന് പറഞ്ഞു ഈ കുറാഫിയോട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ അമ്പ്യാവിജാക്കന്മാരെ കുറ്റം പറഞ്ഞു ആ അംബിയാവിജാക്കന്മാരെ തള്ളി പറഞ്ഞു ഭഗവതിമാർ നിങ്ങളെ ചീത്ത വിളിച്ചു നമ്മൾ മധുബിന്റെ ഇമാമുകളെ ചീത്ത വിളിച്ചിട്ടുണ്ടോ ഇല്ലല്ലോ മധുഹബിന്റെ ഇമാമുകൾ പറയുന്നത് ദീനിൽ തെളിവല്ല അവർ മാസൂമ്യങ്ങളല്ല അവരെ കണ്ണടച്ച് തെളിവ് നോക്കാതെ പിൻപറ്റാൻ പാടില്ല അവരോട് ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ പറഞ്ഞതിന് എതിരായിട്ട് അതീത് കിട്ടിയാൽ നമ്മൾ അത് മാറ്റി വെക്കണം എന്ന് പറഞ്ഞില്ലാണ് ഇതുപോലെ ആരോപിക്കുന്നത് മനസായില്ലേ അമിതിയാക്കളെ കുറ്റം പറഞ്ഞവരാ അമ്പ്യാക്കൾ എന്താ വാരി കണ്ടോ സംഘടന വാണ്ട സംഘടന അറാമാണെന്ന് പറഞ്ഞ പോലെ പോസ്റ്റ് ഒട്ടിക്കണ്ടോ പോസ്റ്റ് ഒട്ടിക്കണ്ടല്ലേ നമ്മൾ പറഞ്ഞത് പോസ്റ്ററൊട്ടിക്കണോ പോസ്റ്റൊട്ടിക്കണോ മരിക്കലൊരു മാറ്റം ഇല്ല ഇപ്പോഴും കൂടി അറിഞ്ഞൂടാ അസയത്തിനറിഞ്ഞൂടാ റിക്രൂസ്റ്റ് ചെയ്യാൻ അറിഞ്ഞുകൂടാ പാറ്റ സുഹൃത്തിന്റെ ഒരു അർത്ഥം അറിയില്ല ഓൻ സംഘടിപ്പിക്കല് മാത്രമേ ഉള്ളൂ ഈ മൈക്ക നന്നായാലും ഓൻ നന്നാവൂല അങ്ങനത്തെ കുറെ പോസ്റ്റോട്ടിക്കുന്നവര് ഉണ്ട് പോലെ ഒരു പോസ്റ്റോട്ടിക്കാനായിട്ട് ജനിച്ച് പോസ്റ്റൊട്ടിക്കുന്നവരായിട്ട് മരിക്കുകയാണ് അത് പാടില്ലാന്നാണ് ഞമ്മള് പറഞ്ഞത് പോസ്റ്റർ ഒട്ടിക്കേണ്ട സമയത്ത് പോസ്റ്റോട്ടിക്ക് തന്നെ വേണം നമ്മളെ കുറിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അവങ്ങി കുത്തിരിക്കാതെ നമ്മൾ ഞങ്ങളെ ഞങ്ങളുടെ നിലപാടിലാണെന്ന് പറഞ്ഞ് പോസ്റ്ററും നോട്ടീസും പരിപാടിയും ഒക്കെ വരും ഈ ഒരു സങ്കര സമൂഹത്തിൽ അത് നിർബന്ധമാണ് വേണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ല പക്ഷെ നമ്മൾ വെറും പോസ്റ്റ് ഒട്ടിക്കണോ കുറച്ചാൾ പോസ്റ്റൊട്ടിക്കന്നെ ഓരോട്ടിച്ചും മരിച്ചാൽ നല്ലതുപോലൊന്നും പഠിക്കൂല അവരെയും കൂടി പഠനത്തിലേക്ക് കൊണ്ടുവരണം എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ എന്തായാലും അതെന്തായി പോസ്റ്റൊട്ടിക്കാൻ പാടില്ലാന്ന് നമുക്ക് ആ പോസ്റ്റൊട്ടിക്കുള്ളൂ നോന്നേ എന്നിട്ട് പറയുന്നേ എന്നിട്ട് തരത്തിൽ അതും പറയാം في قلوبهم مرض فزادهم الله مرضا ولهم عذاب اليم بما كانوا يكذبون